ഫീസ് കൂടുതൽ വാങ്ങിക്കുന്ന അഭിഭാഷകരുടെ അടുത്തേക്ക് വന്നു പോകരുത്. ഇത് ഫീസും ചെലവാക്കാൻ പറ്റില്ല. ഫ്രീ ആയിട്ട് അഭിഭാഷകർ കേസ് നടത്തി അവർക്ക് പൈസ വാങ്ങിച്ചു കൊടുക്കണം. ഒരു അഭിഭാഷകനോട് ഇങ്ങനെയാണ് ഒരു സ്ത്രീ നടക്കാത്ത സംഭവം നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു വ്യക്തിക്കും, കേരളത്തിന് മാത്രമല്ല ഇന്ത്യയിൽ ഒരു വ്യക്തിക്കും അഭിഭാഷക വൃത്തി സ്ത്രീ, പ്രത്യേകിച്ചും സ്ത്രീകളുടെ കേസ് ഏറ്റെടുത്ത് നടത്താൻ സാധ്യമല്ല.
ഫീസ് തന്നില്ലെങ്കിൽ സഹകരിച്ചാൽ മതിയെന്ന് ആളൂർ പറഞ്ഞതായി യുവതി പരാതി നൽകി. യുവതിയോട് അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ അഡ്വക്കേറ്റ് ആളൂരിനെതിരെയുള്ള യുവതിയുടെ മൊഴി കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ബംഗളൂരുവിൽ ബിസിനസ് നടത്തുന്ന എറണാകുളം സ്വദേശിയായ യുവതിയോടാണ് ആളൂർ അപമര്യാദയായി പെരുമാറിയത്. ഇതുമായി ബന്ധപ്പെട്ട് Malayali Vartha ആളൂരിന്റെ പ്രതികരണം തേടിയിരുന്നു. ആ വിഷയത്തിൽ ആളൂർ മലയാളി വാർത്തയോട് പറഞ്ഞത് ഇങ്ങനെയാണ്.
നോക്കൂ, വളരെ വേദനാജനകമായിട്ടുള്ള ഒരു ആരോപണമാണ് ഒരു കക്ഷിയും ഒരു അഭിഭാഷകനും എന്ന നിലയിൽ ഇത്തരം ആരോപണങ്ങൾ ഒരു സ്ത്രീ എനിക്കെതിരെ ഉന്നയിക്കുന്നത്. ഇവിടെ ആ ഒരു സ്ത്രീ ഇത്തരം ഒരു കളവായ അല്ലെങ്കിൽ സത്യത്തിന് നിരക്കാത്ത ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അവരെ പോലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ എന്നെ സമീപിക്കുമ്പോൾ അവർക്കൊന്നും നീതി ലഭിക്കാതിരിക്കാൻ വേണ്ടി അത് ഒഴിഞ്ഞു മാറണമെന്നുള്ള ദുരുദ്ദേശത്തോടെയും ഒരുപാട് ഗൂഢാലോചന നടത്തിയും എന്നിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന കക്ഷിക്ക് തന്റെ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ യാതൊരു തരത്തിലുള്ള പൈസ ചെലവാകാതെയും നടക്കണമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന രീതിയിൽ അവർ മറ്റുള്ളവരെയും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വലിച്ചഴപ്പിക്കുവാൻ വേണ്ടി ഇങ്ങനെ ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം ഒരു കക്ഷി തന്നെ ദൈവത്തെ പോലെ കണ്ടിട്ടാണ് തീർച്ചയായിട്ടും അഡ്വക്കേറ്റ് ആളൂരിന്റെ ഓഫീസിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കക്ഷികളോട് മോശമായ ഒരു വാക്കുപോലും പറയാനോ മോശമായൊരു നോട്ടം പോലും നോക്കുവാനോ ഒരു അഭിഭാഷകരെന്ന നിലയിൽ ഞാൻ തീർച്ചയായിട്ടും ഉദ്ദേശിക്കുന്നില്ല, ഉദ്ദേശിക്കുകയുമില്ല. അങ്ങനെയുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്ന ആളുമല്ല. കാരണം എന്റെ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരുപാട് കക്ഷികൾ വന്നിരിക്കുകയും ഒരു കക്ഷിക്ക് പുറകിലായി അടുത്ത കക്ഷി വന്നിരിക്കുകയും, അത് ഒരുപക്ഷെ സ്ത്രീകളായിരിക്കാം, പുരുഷന്മാരായിരിക്കാം. ഈ കക്ഷി കാലത്ത് എന്നെ വന്ന് കാണുകയും ഞാൻ അവിടെ നിന്ന് എൻ ഐ എ കോടതിയിലേക്ക് പോവുകയും ഒരു മണി വരെ എൻ ഐ എ കോടതിയിൽ നിൽക്കുകയും ഒരു മണി ഒന്നേ പത്തോടു കൂടി ഞാൻ തിരിച്ചു വരികയും ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുകയും ആ സമയത്ത് കുറെ പേരെന്നെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരോട് പത്ത് പതിനഞ്ച് മിനിറ്റോളം സംസാരിച്ചു, കേസിന്റെ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ അവർക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നും അവർ നടത്തുന്ന കേസുകൾ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് കാര്യങ്ങളൊന്നും അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ നടന്നില്ല. ഈ കാരണങ്ങൾ കൊണ്ട് അവർ ഒരു പക്ഷേ ഒരു വ്യക്തിക്കെതിരെ ഒരു സ്ത്രീ പീഡനത്തിന് വേറെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലീസ് ആ കേസ് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഫോർ ട്വന്റി ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു ചീറ്റിംഗ് കേസ് മാത്രമാണ് പോലീസ് എടുത്തത്. അതിനുവേണ്ടി ഞാൻ പോലീസിനെ സമീപിക്കുകയും അതിനുശേഷം കമ്മീഷണർ ഓഫ് പോലീസിനെ സമീപിക്കുകയും അതിനുശേഷം കോടതിയെ സമീപിക്കുകയും അതിനുശേഷമാണ് പോലീസ് കേസെടുക്കാൻ തയ്യാറായത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിൽക്കുമ്പോഴാണ് അവർ അത് ഈ കാര്യങ്ങൾ സിവിൽ കോടതിയിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ വന്നപ്പോൾ ഈ കേസ് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് എതിർഭാഗത്തിന്റെ ഒരു അവകാശമാണ്. അപ്പോൾ അഡ്വക്കേറ്റ് ബി എ ആളൂർ കോടതിയിൽ വന്ന ഇവരുടെ കാശ് അല്ലെങ്കിൽ ഇവർക്ക് കിട്ടാനുള്ള തുക വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള ഒരു വലിയ ആഗ്രഹമാണ് ഇവർക്കുണ്ടായിരുന്നത്. ഇവർ ഫീസ് തന്നില്ല എന്നൊരിക്കലും അഡ്വക്കേറ്റ് ബി എ ആളൂർ പറയില്ല. പക്ഷെ ഇപ്പോൾ ഇവർ ആരോപിക്കുന്ന രീതിയിലുള്ള തുകകൾ എനിക്ക് തന്നു എന്നും അതുപോലെ തന്നെ വീണ്ടും തുക ആവശ്യപ്പെട്ടപ്പോൾ ഇവരുടെ കയ്യിലില്ലെന്നും അപ്പോൾ സഹകരിച്ചാൽ മതി എന്നുള്ള ആരോപണങ്ങളാണ് ഇവിടെ എഫ് I ആറിൽ ഉന്നയിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു സംസാരമോ ഇത്തരത്തിലുള്ള ഫീസിനെ കുറിച്ചുള്ള സംസാരമോ ഈ പറയുന്ന സമയത്ത് നടന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഞാൻ എത്രയോ ദൂരത്ത് എന്റെ ചെയറിലിരിക്കുന്നു, അവരെത്രയോ ദൂരത്ത് എന്നെ എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് പിന്നിൽ രണ്ട് സ്ത്രീ, ഒരു പോലീസുകാരിയുടെ ഭാര്യയും ഒരു വക്കീലിന്റെ ഭാര്യയും എന്നെ കാണാനായിട്ട് കാത്തിരിക്കുന്നു. എന്റെ ജൂനിയർ അഭിഭാഷകർ അവിടെയുണ്ട്, എന്റെ സ്റ്റാഫ് അംഗങ്ങൾ അവിടെയുണ്ട്, അവരെനിക്ക് ഫയൽ ഏൽപ്പിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എനിക്ക് ഉച്ചയ്ക്ക് ഞാനൊരു എന്താണ് രോഗിയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കൊരു പക്ഷേ അറിയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ സമയാസമയത്ത് ഭക്ഷണം കഴിക്കണം. ആ ഒരു കാര്യം കൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് ഇവരോട് പറഞ്ഞു, ഞാൻ ഭക്ഷണം സമയത്ത് കഴിക്കണം, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കോളേജിൽ നിന്ന് വന്നതാണ്, അഞ്ചു മിനിറ്റ് ഇവരോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങി ഞാൻ ഭക്ഷണം കഴിക്കുന്നതിന് ടേബിളിലേക്ക് പോവുകയും ചെയ്തു. ഈ സമയത്തുള്ളതാണ് ഇവിടെ നിന്ന് വളരെ സന്തോഷത്തോടെ പോയി എന്നാണ് സ്റ്റാഫ് പറയുന്നത്. അവിടെ നിന്ന് അവർ പോയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ആറ് മുപ്പതിന് പോയി പരാതി കൊടുക്കുന്നു. നോക്കൂ, ഇങ്ങനെയൊക്കെയാണ് ഓരോ അഭിഭാഷകർക്കെതിരെയും ഓരോ സ്ത്രീ എന്താണ് കക്ഷികള് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പോക്സോ കേസുകളൊക്കെ കൊണ്ടുവരുന്ന കക്ഷികള് ഈ പറയുന്ന വ്യക്തികൾക്കെതിരെ ഇങ്ങനെ നീങ്ങുകയാണെങ്കിൽ, ഇങ്ങനെ കേസുകൾ കൊടുക്കുകയാണെങ്കിൽ അഭിഭാഷക വൃത്തി എന്നുള്ള ഒരു ജോലി യാതൊരു വ്യക്തിക്കും യാതൊരു തരത്തിലുള്ള ജോലിയും, ഞാനിപ്പോൾ ഒരുപാട് ഇത്തരത്തിലുള്ള ത്രീ ഫിഫ്റ്റി ഫോർ കേസുകൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പ്രതികൾക്ക് വേണ്ടി വാദിക്കുന്നത് കൊണ്ട്, വേട്ടക്കാർക്ക് വേണ്ടി വാദിക്കുന്നത് കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരുപാട് കള്ളക്കേസുകൾ ഇത്തരത്തില് മുന്നോട്ട് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഒരു അഭിഭാഷകനോട്, ഇങ്ങനെയാണ് ഒരു സ്ത്രീ നടക്കാത്ത സംഭവം നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു വ്യക്തിക്കും, കേരളത്തിന് മാത്രമല്ല ഇന്ത്യയിൽ ഒരു വ്യക്തിക്കും അഭിഭാഷക വൃത്തി സ്ത്രീ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കേസ് ഏറ്റെടുത്ത് നടത്താൻ സാധ്യമല്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ്. അതിനാണ് ഹൈക്കോടതി അടക്കമുള്ള കോടതികൾ ഇടപെടുകയും സുപ്രീം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇടപെടുകയും അതിന് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ, അഡ്വക്കേറ്റ്സ് ആക്ടിലെ പുതിയ നിയമങ്ങൾ, അഡ്വക്കേറ്റ് മസ്റ്റ് ബി പ്രൊട്ടക്റ്റഡ്. എന്തുകൊണ്ടാണ് പോലീസ് അവർക്ക് എങ്ങനെയാണ് അവർ അവരുടെ ജോലി സമയത്ത് ഒരു കുറ്റകൃത്യം ചെയ്താൽ അവർ പ്രൊട്ടക്ട് ചെയ്യുന്നത് പോലെ ഇവിടെയും ഇങ്ങനെയുള്ള തെറ്റായ ആരോപണങ്ങൾ വരുമ്പോൾ അത്തരമുള്ള അഭിഭാഷകർ തെറ്റായിട്ടാണ് കുറ്റം ചെയ്യാതെയാണ് ആരോപണങ്ങളെങ്കിൽ ഞാൻ എന്താണ് പല സന്ദർഭങ്ങളിലും പറയുന്നതാണ്, ഒരു പക്ഷെ സത്യമായിട്ട് സത്യസന്ധമായ കാര്യങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ തെറ്റായ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുമ്പോൾ എന്റെ ഒരു കാര്യമായതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുകയല്ല, ഏത് വ്യക്തിയുടെ കാര്യമാണെങ്കിലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ ഒരു വ്യക്തിക്ക് തങ്ങൾ കൊടുക്കുന്ന ഫീസ് കൂടുതലാണ് അല്ലെങ്കിൽ കുറവാണ്, അങ്ങനെ ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അഭിഭാഷകനോട് പറയണം. അല്ലെങ്കിൽ അങ്ങനെ ഫീസ് കൂടുതൽ വാങ്ങിക്കുന്ന അഭിഭാഷകരുടെ അടുത്തേക്ക് വന്നു പോകരുത്. ഇത് ഫീസും ചെലവാക്കാൻ പറ്റില്ല. ഫ്രീ ആയിട്ട് അഭിഭാഷകർ കേസ് നടത്തി അവർക്ക് പൈസ വാങ്ങിച്ചു കൊടുക്കണം. പൈസ വാങ്ങിച്ചു കൊടുത്താൽ പിന്നെ അഭിഭാഷകനോട് ഫീസ് പിന്നെ തന്നേക്കാം. പല കക്ഷികളും പറയുന്ന കാര്യമാണ്, ആദ്യം ജോലി ചെയ്യൂ, പൈസ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു ശതമാനം തന്നേക്കാം. കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ പറയും, അത് സാറേ അവരെ എനിക്ക് തരാനുള്ള പൈസയല്ലേ തന്നത്, പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് ഫീസിന്റെ ആവശ്യം, അത് നിങ്ങൾ കേസ് കൊടുത്തു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പൈസ തരാനുള്ളത് കൊണ്ടും അല്ലെങ്കിൽ ഞങ്ങളുടെ കഴിവുകൾ കൊണ്ടും അങ്ങനെ ഞങ്ങൾ പറഞ്ഞത് കൊണ്ടും ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും പറഞ്ഞ് അഭിഭാഷകർക്ക് ഫീസ് നൽകാതെ പോകുന്ന കക്ഷികളുമുണ്ട്. ഇവിടെ സംഭവിച്ചത് അത് തന്നെയാണ്. ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഫീസ് മുന്നോട്ട് തരാൻ തയ്യാറല്ലെന്നും ആ ആ ഒരു കാര്യം ഇത്തരത്തിലുള്ള ഒരു ഫാൾസ് കംപ്ലൈന്റിലൂടെ കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും പോലീസ് ഉണരണമായിരുന്നു. പോലീസ് ഇങ്ങനെ ഒരു എഫ് I R register ചെയ്യാനായിട്ടൊരു പരാതി വന്നാൽ അതിന് നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് എഫ് I R register ചെയ്യണമായിരുന്നു. പക്ഷേ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിയോട് ചോദിക്കുകയോ കാര്യങ്ങൾ മനസ്സിലാക്കുകയോ ചെയ്യാതെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും അതിന് പിന്നിൽ കുറെ അഭിഭാഷകരും ചില വ്യക്തികളും പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ ഈ ഈ പറയുന്ന സ്ത്രീയുടെ ഉദ്ദേശ ലക്ഷ്യം എന്തായിരുന്നു, അവരുമായിട്ടുള്ള ബന്ധവും അടുത്ത ബന്ധവും എന്തായിരുന്നു, ഇതൊക്കെയാണ് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. എന്തു വന്നാലും ഈ ഒരു കേസിൽ അതിൽ ഏതറ്റം വരെയും ചെന്ന് സത്യം എന്താണെന്ന് കണ്ടെത്തണം. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആരോപണം വരുന്നത്, എന്തുകൊണ്ടാണ് ഇത്തരം പൈസ ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം വരുന്നത്, അതിനുള്ള പിന്നിലുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളെല്ലാം ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഒരു കക്ഷിക്ക് വേണ്ടി തന്റെ ഉറക്കവും ഊണും കളഞ്ഞുകൊണ്ട്, സമയവും കളഞ്ഞുകൊണ്ട്, യാതൊരു തരത്തിലുള്ള എതിർപ്പുകളും ഉണ്ടെങ്കിൽ അതിനെതിരെയും നമ്മൾ മുന്നേറിക്കൊണ്ടാണ് ഒരു കക്ഷിക്ക് വേണ്ടി ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ കക്ഷിക്ക് വേണ്ടി പെരുമാറുന്നത് എന്ന് ഉള്ള സാഹചര്യത്തിൽ എന്റെ കക്ഷി എന്നോട് ഇത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ ഒരു കള്ളക്കേസ് കൊടുക്കുമ്പോൾ എന്റെ മറ്റു കക്ഷികളാ അവർ സ്വയം ചോദിക്കുകയാണ്, ഞങ്ങളുടെ ഒരു നല്ല അഭിഭാഷകനെ ഇങ്ങനെ കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തിന് മനോവീര്യം നഷ്ടപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ് എന്ന് പല കക്ഷികളും എന്നെ ഫോൺ ചെയ്ത് ചോദിക്കുന്നു, പല മാധ്യമ പ്രവർത്തകരും എന്നോട് ഫോൺ ചെയ്ത് ചോദിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യം ആളുകൾക്ക് വളരെ വളരെ സത്യസന്ധമായി ജോലി ചെയ്യാനുള്ള അവസരം ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് സംജാതമാകുന്നത്.